ഹായ്, ഞാൻ ഡോക്ടർ ഷിംജി, CMO പ്രകൃതി സൗഖ്യം, കാഞ്ഞങ്ങാട്. ഇന്ന് ജോയിൻറ്റിനെ ബാധിക്കുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ amavatham. എന്തൊക്കെയാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ? സാധാരണഗതിയിൽ ജോയിൻറ്റിനുണ്ടാകുന്ന അതികഠിനമായ വേദന, അതുകൂടാതെ ഇത് ചെറിയ ജോയിൻറ്റിനാവാം, പലപ്പോഴൊക്കെ കാൽമുട്ടിനും ഇത് ബാധിച്ചതായി കാണുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ മോർണിംഗ് സ്റ്റിഫ്നെസ്, അതായത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലുള്ള സന്ധികൾക്കുള്ള മടക്കാൻ പറ്റാത്ത ഒരു വേദന, ഒരു അസ്വസ്ഥത. കുറച്ചു നേരം നമ്മൾ ചില പ്രവൃത്തികളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് മാറാം, സ്റ്റിഫ്നെസ് കുറയാം. ഈ പ്രശ്നങ്ങൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ ക്രമേണ ഇത് ഡിഫോമിറ്റിയിലേക്ക് എത്തിച്ചേരാം. പൊതുവെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൽ കാണുന്ന ഒരു ഡിഫോമിറ്റിയാണ് സ്വാൻ നെക്ക് ഡിഫോമിറ്റി, അല്ലെങ്കിൽ കൈവിരലുകളൊക്കെ മടങ്ങി തിരിഞ്ഞു പോകുന്ന ഒരവസ്ഥ. ഇതൊക്കെ പൊതുവായി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ബ്ലഡ് ടെസ്റ്റിങ്ങിൽ കൂടി ഇത് കൺഫേം ചെയ്യാറുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റുകൾ RA factor, CRP, ESR തുടങ്ങിയ ടെസ്റ്റുകളാണ്. പക്ഷേ ഇപ്പോൾ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ആൻറ്റി CCP എന്ന് പറയുന്ന ഒരു ടെസ്റ്റും നമ്മൾ ചെയ്യാറുണ്ട്. ചിലപ്പോഴൊക്കെ ആൻറ്റി CCP പോസിറ്റീവായിട്ട് വന്ന് RA factor നെഗറ്റീവായിട്ടും കാണാറുണ്ട്. പക്ഷേ ഇത്തരം ഒരു റിസൾട്ട് ഭാവിയിലേക്കുള്ള റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് വരാനുള്ള സാധ്യതയെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു റിസൾട്ടാണ്. അതുകൊണ്ട് ആൻറ്റി CCPയും ഇപ്പോൾ വളരെ പ്രമുഖമായ സ്ഥാനം തന്നെയാണ് ഡയഗ്നോസിസിൽ ഉള്ളത്. നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ വരുന്ന ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. എന്താണ് ഇതിനുള്ള മൂലകാരണം? ഇതിൻ്റെ പേര് തന്നെ amavatham എന്നാണ്. ആമ എന്ന് പറഞ്ഞാൽ ഇവിടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹനം എന്നൊക്കെയാണ് അർത്ഥം. ദഹന പ്രക്രിയയുടെ ഫലമായിട്ട് വരുന്ന ദഹന വ്യവസ്ഥയിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുടെ അനന്തരഫലമായിട്ടാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉണ്ടാകുന്നത്. കുറച്ചുകൂടി സയൻറ്റിഫിക്കായി പറയുകയാണെങ്കിൽ ഇത് ലീക്കി ഗട്ടിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ലീക്കി ഗട്ട്, ഗട്ടിലുണ്ടാകുന്ന ലീക്ക്, ആ ലീക്ക് ബ്ലഡിലേക്ക് പോവുകയും ആ ടോക്സിൻസ് രക്തം വഴി സന്ധികളിൽ പോയി അടിയുകയും ചെയ്യുന്നു. അങ്ങനെയുണ്ടാകുന്ന സന്ധികളിലുണ്ടാകുന്ന പ്രശ്നത്തെ, ആ ടോക്സിനെ, ആ വിഷത്തെ പുറന്തള്ളാൻ വേണ്ടി ശരീരം നടത്തുന്ന ആക്രമണമാണ് പൊതുവെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിലേക്ക് നയിക്കുന്നത്. ഗട്ടിൽ വരുന്ന പ്രശ്നങ്ങളാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ട്രിഗറിങ് ആവുന്നത് എന്ന് നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് പലപ്പോഴും ബ്രിഞ്ചോൾ പോലെയുള്ള അല്ലെങ്കിൽ പൊട്ടറ്റോ പോലെയുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുകയും പിന്നീട് സന്ധിവേദന കൂടുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഗട്ടുമായിട്ടുള്ള ഇതിൻ്റെ റിലേഷനെ കാണിക്കുന്ന കാര്യങ്ങളാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ 90% നമ്മുടെ ഇമ്മ്യൂണിറ്റി ഗട്ടുമായിട്ട് റിലേറ്റഡ് ആണ്, ദഹന വ്യവസ്ഥയുമായി റിലേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇമ്മ്യൂണിറ്റിയുടെ ഗേറ്റ് കീപ്പറാണ് ദഹന വ്യവസ്ഥ അല്ലെങ്കിൽ ഗട്ട് എന്ന് നമ്മൾ വിളിക്കുന്നത്. അവിടെ സംഭവിക്കുന്ന ഏത് പ്രശ്നങ്ങളും നമ്മൾ ഇമ്മ്യൂണിറ്റിയുമായി ഡയറക്റ്റ്ലി ബന്ധപ്പെടാം. മിക്കവാറും ആൾക്കാരിൽ നമ്മൾ കാണുന്നത്, ഏകദേശം 60%-ലധികം ആൾക്കാരിലും നമ്മൾ കാണുന്നത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് വന്ന രോഗികൾക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ആദ്യകാലത്ത് തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതായി കാണുന്നുണ്ട്. ഉദാഹരണത്തിന് കോൺസ്റ്റിപ്പേഷൻ, ചിലവർക്ക് IBS irritable bowel syndrome പോലെയുള്ള പ്രശ്നങ്ങൾ, ചിലവർക്ക് പൈൽസ്, ചിലവർക്ക് ഗ്യാസ്ട്രൈറ്റിസ്, ഇങ്ങനെ പല പ്രശ്നങ്ങളും ആദ്യകാലത്ത് ഉള്ളവർക്കാണ് മഹാഭൂരിപക്ഷത്തിനും പിന്നീട് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആയിട്ടത് മാറുന്നത്. ഇതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റഡി കൂടിയുണ്ട്. ഫങ്ഷണൽ മെഡിസിനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റഡിയുടെ കാര്യം പറയുന്നുണ്ട്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ളവരുടെ മലം പരിശോധിക്കുന്ന സമയത്ത് അതിനകത്തൊരു പ്രത്യേക ബാക്ടീരിയ പി കോപ്രി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയുടെ പ്രസൻസ് ധാരാളമായി ഉണ്ട് എന്ന് അവർ കണ്ടെത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പി കോപ്രിയെ കൺട്രോൾ ചെയ്യാനുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ മിക്കവർക്കും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ സിംറ്റംസും കുറഞ്ഞു വരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ് ദഹന വ്യവസ്ഥയിൽ നിന്നാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ട്രിഗറിങ് വരുന്നത് എന്നുള്ളത്. ഇതുപോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഓറൽ കാവിറ്റി. അതായത് ദഹന വ്യവസ്ഥയുടെ ആദ്യ ഭാഗമാണ് ഓറൽ കാവിറ്റി അല്ലെങ്കിൽ വായ. വായേൻ്റെ അകത്തുള്ള ജിഞ്ചിവാലിസ് എന്ന് പറയുന്ന ബാക്ടീരിയ, ഈ ബാക്ടീരിയയുടെ പ്രസൻസും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് കാരണമാകുന്നു എന്ന് പഠനങ്ങളൊക്കെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ദഹന വ്യവസ്ഥയുടെ പൊതുവായിട്ടുള്ള ആരോഗ്യമാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനെ മറികടക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് കേസിൽ അല്ലെങ്കിൽ ആമവാത കേസിൽ നമ്മൾ ഓയിൽ പുള്ളിങ് ചെയ്തു കഴിഞ്ഞാൽ റിലീഫ് ഉണ്ടാകുന്നതും. കാരണം ഇത്തരം ബാക്ടീരിയകളെ നശിപ്പിച്ച് കളയാൻ ഓയിൽ പുള്ളിങ്ങിന് കഴിയും. എന്താണ് ഓയിൽ പുള്ളിങ്? ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ വായിലേക്കൊഴിച്ച് വായിൽ നന്നായിട്ട് റിൻസ് ചെയ്യുക, നന്നായിട്ട് കഴുകിക്കൊണ്ടിരിക്കുക. ഒരു 5-10 മിനിറ്റ് വരെ അത് ചെയ്തിട്ട് ആ എണ്ണ തുപ്പിക്കളയുക. ഇതാണ് ഓയിൽ പുള്ളിങ്. അതുകൊണ്ട് പല ചികിത്സയുടെ കൂടെ ഈ ഓയിൽ പുള്ളിങ് എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് മാനേജ്മെൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനെ മറികടക്കാനുള്ള രണ്ട് സിമ്പിളായിട്ടുള്ള ടെക്നിക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.